അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബജീവിതം എപ്പോഴും സംശുദ്ധമാവണം. സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ കുടുംബജീവിതമാകണം നമുക്ക് വേണ്ടത്. ഈ ദുനിയാവിൽ നാം ജീവിക്കുന്ന കാലം എത്രത്തോളം നമുക്ക് എപ്പോഴും സന്തോഷമുണ്ടാകാനാണ് ആഗ്രഹിക്കുന്നത് നാം എല്ലാവരും. എന്നാൽ ആ സന്തോഷം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ എടുത്തു പോകുന്ന അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബമെന്നതായ ആ വലിയ കാര്യത്തിൽ സന്തോഷമുണ്ടാകാൻ നമുക്ക് ചെയ്യേണ്ട എപ്പോഴും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തീർക്കും. കുടുംബത്തിലെ സന്തോഷവും ഐക്യവും നല്ല സുദൃഢമായ ജീവിതം നയിക്കാൻ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതായ ഒരു ദുആ നിങ്ങളെല്ലാവരും എപ്പോഴും ചൊല്ലുക. വലിയ പ്രതിഫലം നമുക്കതിലൂടെ കാണാൻ പറ്റുന്നതാണ്. വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഏതാണ് ആ ദുആ? എല്ലാവരും അത് ചൊല്ലുക. അല്ലാഹുമ്മ അസ്ലിഹ് ദാത്ത ബൈനിന വ അല്ലിഫ് ബൈന ഖുലൂബിന വഹ്ദിന സുബുലസ്സലാമി വനജ്ജിന മിനൽ ളുലുമാത്തി ഇലന്നൂർ വജന്നിബ്നൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അസ്മാഇന വ അബ്സ്വാരിന വ ഖുലൂബിന വ അസ്വാജിന വ ദുർരിയാത്തിന വ തുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വജഅൽനാ ശാകിരീന ലിനിഅമതിക മുസ്നീന ബിഹാ ഖാബിലീന ലഹാ വ അതിമ്മഹാ അലൈഹാ എന്ന് തുടങ്ങുന്ന ആ ദിക്ർ നമ്മൾ ദിനം പ്രതി പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഐക്യവും സുദൃഢമായ നല്ല കെട്ടുറപ്പുള്ള ജീവിതം നമുക്ക് നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മാർഗങ്ങൾ അതിലൂടെ കാണിച്ചു തരുന്നതാണെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായ അടിസ്ഥാനത്തിൽ എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്തുക. കുടുംബം സന്തോഷമാകാൻ വേണ്ടി എപ്പോഴും നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ ദുആ ചെയ്യുക. അള്ളാഹു വലിയ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ തന്നനുഗ്രഹിക്കട്ടെ. നമ്മുടെ സന്തോഷമുള്ള സമാധാനമുള്ള ഐക്യമുള്ള കുടുംബ ബന്ധമായി നമ്മുടെ ബന്ധങ്ങളൊക്കെ അള്ളാഹു മാറ്റുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.